ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് എരുമേലിയിൽ വിൽക്കുന്ന ശരം, ഗദ, കച്ച, വാൾ മുതലായ സാധനങ്ങളുടെ വില ഏകീകരിച്ചാണ് കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ശരത്തിന് 7 രൂപയും കച്ചയ്ക്ക് 5 രൂപയും ഗദ, വാൾ എന്നിവയ്ക്ക് 8 രൂപ വീതവും കിരീടത്തിന് 6 രൂപയുമാണ് കളക്ടർ നിശ്ചയിച്ച് നൽകിയിരിക്കുന്ന പുതിയ വില. ഇനി എരുമേലിയിലെത്തുന്ന തീർത്ഥാടകരിൽ നിന്ന് കച്ചവടക്കാർ ഈ വില മാത്രമേ ഈടാക്കാവൂ എന്നും ഉത്തരവിലുണ്ട്. ഹൈക്കോടതി നിർദ്ദേശത്തിൻ്റെയും കോട്ടയം സബ് കളക്ടറുടെ ശുപാർശയും അടിസ്ഥാനത്തിലാണ് പേട്ടതുള്ളൽ സാധനങ്ങൾക്ക് കളക്ടർ വില നിശ്ചയിച്ചത്. രാസസിന്ദൂരം വിൽക്കുന്നത് നിരോധിച്ചിട്ടുള്ളതിനാലും ജൈവ സിന്ദൂരത്തിന് വില കൂടുതലായതിനാലും സിന്ദൂരത്തിന് വില നിശ്ചയിച്ച് നൽകിയിട്ടില്ലെന്നും കളക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. പുതിയ വില എല്ലാ കച്ചവട സ്ഥാപനങ്ങളിലും തീർത്ഥാടകർ കാണാവുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ശരത്തിനും കച്ചയ്ക്കും 5 രൂപ വീതവും ഗദാവാൾ എന്നിവയ്ക്ക് 7 രൂപ വീതവും കിരീടത്തിന് 6 രൂപയുമായി വില ഏകീകരിക്കണം എന്നതായിരുന്നു അയ്യപ്പ സേവാ സമാജത്തിന്റെ ആവശ്യം. കളക്ടറുടെ വില നിർണ്ണയ ഉത്തരവ് സ്വാഗതം ചെയ്യുന്നതായി അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സെക്രട്ടറി എസ് മനോജ് പറഞ്ഞു. മുമ്പ് പേട്ടതുള്ളൽ സാധനങ്ങൾക്ക് അമിത വില ഈടാക്കുന്നതിനെതിരെ അയ്യപ്പ സേവാ സമാജം അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified, digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.